ഹായ്, എല്ലാവർക്കും പ്ലൂട്ടോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ഇന്ത്യൻ ചരിത്രം എന്ന് പറയുന്ന ടോപ്പിക്കിലെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ടൈം കളയാതെ ആ ചോദ്യങ്ങൾ നോക്കാം. മാർഗദർശിയായ ഇംഗ്ലീഷുകാരൻ എന്നറിയപ്പെടുന്ന വ്യക്തി അത് മാസ്റ്റർ റാൽഫ് ഫിച്ചാണ്. അപ്പോൾ മാർഗദർശിയായ ഇംഗ്ലീഷുകാരൻ എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? അത് മാസ്റ്റർ റാൽഫ് ഫിച്ചാണ്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായതെന്നാണ്? 1600-ലാണ് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായത്. ജോൺ കമ്പനി എന്നറിയപ്പെട്ട ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഏതാണ്? അത് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയാണ്. അപ്പോൾ ജോൺ കമ്പനി എന്നറിയപ്പെട്ട ഇംഗ്ലീഷ് കമ്പനി ഏതാണ്? അത് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയാണ്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് റോയൽ ചാർട്ടർ നൽകിയ ഭരണാധികാരി എലിസബത്ത് ഫസ്റ്റാണ്. അപ്പോൾ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് റോയൽ ചാർട്ടർ നൽകിയ ഭരണാധികാരി ആരാണ്? എലിസബത്ത് ഫസ്റ്റാണ്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപം കൊള്ളുമ്പോൾ ഇന്ത്യയിലെ പ്രബലനായ ഭരണാധികാരി ആരായിരുന്നു? അക്ബറായിരുന്നു. അപ്പോൾ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപം കൊള്ളുമ്പോൾ ഇന്ത്യയിലെ പ്രബലനായ ഭരണാധികാരി ആരായിരുന്നു? അത് അക്ബറായിരുന്നു. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്ന് ഇന്ത്യയുടെ ഭരണം ബ്രിട്ടീഷ് രാജാവ് അല്ലെങ്കിൽ രാജ്ഞി ഏറ്റെടുത്ത വർഷം 1858-ലാണ്. അപ്പോൾ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്ന് ഇന്ത്യയുടെ ഭരണം ബ്രിട്ടീഷ് രാജാവ് ഏറ്റെടുത്ത വർഷം എന്നാണ്? 1858-ലാണ്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി പ്രവർത്തനം തുടങ്ങിയ എവിടെയാണ്? അത് ലണ്ടനിലാണ്. അപ്പോൾ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി പ്രവർത്തനം തുടങ്ങിയ എവിടെയാണ്? അത് ലണ്ടനിലാണ്. ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണം എത്ര വർഷമാണ് ടോട്ടലായിട്ട് നീണ്ടു നിന്നത്? 190 വർഷമാണ് നീണ്ടു നിന്നത്. അപ്പോൾ ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണം എത്ര വർഷം നീണ്ടു നിന്നു? 190 വർഷം നീണ്ടു നിന്നു. ഇംഗ്ലീഷുകാർ പണിത സെൻറ്റ് ജോർജ് കോട്ട എവിടെയാണത്? അത് ചെന്നൈയിലാണ്. ഇപ്പോൾ ബ്രിട്ടീഷുകാർ നിർമ്മിച്ച സെൻറ്റ് ജോർജ് കോട്ട അതെവിടെയാണ്? അത് ചെന്നൈയിലാണ്. 1615-18 കാലത്ത് ജഹാംഗീർ ചക്രവർത്തിയുടെ സദസ്യനായിരുന്ന ഇംഗ്ലീഷുകാരൻ സർ തോമസ് റോയാണ്. അപ്പോൾ 1615-18 കാലത്ത് ജഹാംഗീർ ചക്രവർത്തിയുടെ സദസ്യനായിരുന്ന ഇംഗ്ലീഷുകാരനാരാണ്? സർ തോമസ് റോയാണ്. ഇംഗ്ലീഷുകാർ ഇന്ത്യയിലെ ആദ്യത്തെ ഫാക്ടറി തുറന്നത് സൂററ്റിലാണ്. അപ്പോൾ ഇംഗ്ലീഷുകാർ ഇന്ത്യയിലെ ആദ്യത്തെ ഫാക്ടറി എവിടെ തുറന്നു? സൂററ്റിൽ തുറന്നു. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ നിയന്ത്രിക്കുവാൻ ബ്രിട്ടീഷ് പാർലമെൻറ്റ് പാസാക്കിയ ആദ്യത്തെ നിയമം 1773-ലെ റെഗുലേറ്റിംഗ് ആക്റ്റാണ്. അപ്പോൾ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ നിയന്ത്രിക്കുവാൻ ബ്രിട്ടീഷ് പാർലമെൻറ്റ് പാസാക്കിയ ആദ്യത്തെ നിയമം 1773-ലെ Regulating Act. Pitt's India Act പാസാക്കിയ വർഷം 1784-ലാണ്. അപ്പോൾ പിറ്റ്സ് ഇന്ത്യ ആക്ട് പാസാക്കിയെന്നാണ് 1784-ലാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ഗവർണർ ജനറൽ പദവി സൃഷ്ടിക്കപ്പെട്ടത് ഏത് നിയമത്തോടെയാണ്? 1773-ലെ റെഗുലേറ്റിംഗ് ആക്ട് പ്രകാരമാണ്. അപ്പോൾ ബ്രിട്ടീഷ് ഇന്ത്യയിൽ ഗവർണർ ജനറൽ പദവി സൃഷ്ടിക്കപ്പെട്ടത് ഏത് നിയമത്തോടെയാണ്? 1773-ലെ റെഗുലേറ്റിംഗ് ആക്ട് നിയമത്തോടെയാണ്.
ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഇന്ത്യയിലെ വ്യാപാര കുത്തക അവസാനിപ്പിക്കുവാൻ കാരണമായ നിയമം 1813 ചാർട്ടർ നിയമമാണ്. ഇപ്പോൾ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഇന്ത്യയിലെ വ്യാപാര കുത്തക അവസാനിപ്പിക്കുവാൻ കാരണമായ നിയമം 1813 ചാർട്ടർ നിയമമാണ്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ഇന്ത്യയിൽ നിർണായക സ്വാധീനം നേടിക്കൊടുത്ത യുദ്ധം 1757 പ്ലാസി യുദ്ധമാണ്. ഇപ്പോൾ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ഇന്ത്യയിൽ നിർണായക സ്വാധീനം നേടിക്കൊടുത്ത യുദ്ധം ഏതാണ്? 1757 പ്ലാസി യുദ്ധമാണ്. ഇംഗ്ലീഷുകാർ ഇന്ത്യയിൽ ആധിപത്യം ഉറപ്പിച്ച ബക്സർ യുദ്ധം നടന്ന വർഷം 1764. ഇപ്പോൾ ഇംഗ്ലീഷുകാർ ഇന്ത്യയിൽ ആധിപത്യം ഉറപ്പിച്ച ബക്സർ യുദ്ധം നടന്നതെന്നാണ്? 1764. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്ന് ഇന്ത്യയുടെ ഭരണം ബ്രിട്ടീഷ് സർക്കാർ ഏറ്റെടുത്തത് 1858 ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിലൂടെയാണ്. ഇപ്പോൾ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്ന് ഇന്ത്യയുടെ ഭരണം ബ്രിട്ടീഷ് സർക്കാർ ഏറ്റെടുത്തത് ഏതിലൂടെയാണ്? 1858 ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിലൂടെയാണ്. ഇന്ത്യയിലെ ആധിപത്യത്തിനായി ഇംഗ്ലീഷുകാരും ഫ്രഞ്ചുകാരുമായി നടന്ന യുദ്ധങ്ങൾ ഏത് പേരിൽ അറിയപ്പെടുന്നു? കർണാട്ടിക് യുദ്ധങ്ങളെന്ന് അറിയപ്പെടുന്നു. അപ്പോൾ ഇന്ത്യയിലെ ആധിപത്യത്തിനായിട്ട് ഇംഗ്ലീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിൽ നടന്ന യുദ്ധങ്ങൾ ഏത് യുദ്ധങ്ങളാണ്? കർണാട്ടിക് യുദ്ധങ്ങളാണ്. എക്സ്ലാ ചാപ്ലെ സന്ധി പ്രകാരം അവസാനിച്ച യുദ്ധം അത് ഒന്നാം കർണാടിക് യുദ്ധമാണ്. അപ്പോൾ എക്സ്ലാ ചാപ്ലെ സന്ധി പ്രകാരം അവസാനിച്ച യുദ്ധം ഏതാണ്? അത് ഒന്നാം കർണാട്ടിക് യുദ്ധമാണ്. രണ്ടാം കർണാട്ടിക് യുദ്ധം അവസാനിക്കാൻ കാരണമായ സന്ധി പോണ്ടിച്ചേരി സന്ധിയാണ്. ഇപ്പോൾ രണ്ടാം കർണാട്ടിക് യുദ്ധം അവസാനിക്കാൻ കാരണമായ സന്ധി ഏതാണ്? അത് പോണ്ടിച്ചേരി സന്ധിയാണ്. ഏത് സന്ധിയിലൂടെയാണ് മൂന്നാം കർണാട്ടിക് യുദ്ധം അവസാനിച്ചത്? അത് പാരീസ് സന്ധിയിലൂടെ. അപ്പോൾ ഏത് സന്ധിയിലൂടെ മൂന്നാം കർണാട്ടിക് യുദ്ധം അവസാനിക്കാൻ കാരണമായ സന്ധി ഏതാണ്? പാരീസ് സന്ധിയാണ്. ബ്രിട്ടീഷുകാർ ഇന്ത്യയിലെ ഫ്രഞ്ചുകാരുടെ ആധിപത്യം തകർത്ത വാണ്ടിവാഷ് യുദ്ധം നടന്നത് 1760-ലാണ്. ബ്രിട്ടീഷുകാർ ഇന്ത്യയിലെ ഫ്രഞ്ചുകാരുടെ ആധിപത്യം തകർത്ത വാണ്ടിവാഷ് യുദ്ധം നടന്നതെന്നാണ്? 1760-ലാണ്. കൊൽക്കത്തയിൽ ഫോർട്ട് വില്യം നിർമ്മിച്ച യൂറോപ്യൻകാർ ഇംഗ്ലീഷുകാരാണ്. ഇപ്പോൾ കൊൽക്കത്തയിൽ ഫോർട്ട് വില്യം നിർമ്മിച്ച യൂറോപ്യന്മാരാരാണ്? അത് ഇംഗ്ലീഷുകാരാണ്. ദത്തവകാശ നിരോധന നിയമപ്രകാരം ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്ത ആദ്യത്തെ നാട്ടുരാജ്യം ഏതാണത്? അത് സത്താറയാണ്. ഇപ്പോൾ ദത്തവകാശ നിരോധന നിയമപ്രകാരം ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്ത ആദ്യത്തെ നാട്ടുരാജ്യം ഏതാണ്? അത് സത്താറയാണ്. 1858 ഇന്ത്യ ഗവൺമെൻറ് ആക്ട് പാർലമെൻറ്റിൽ അവതരിപ്പിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ലോർഡ് പാൽമേഴ്സ്റ്റൺ അഥവാ ഹെൻറി ജോൺ ടെമ്പിളാണ്. അപ്പോൾ 1858 ഇന്ത്യ ഗവൺമെൻറ് ആക്ട് പാർലമെൻറ്റിൽ അവതരിപ്പിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരാണ്? ലോർഡ് പാൽമേഴ്സ്റ്റോൺ അഥവാ ഹെൻറി ജോൺ ടെമ്പിളാണ്.
1911 ഇന്ത്യ സന്ദർശിച്ച ബ്രിട്ടീഷ് രാജാവ് ജോർജ് അഞ്ചാമനാണ്. അപ്പോൾ 1911 ഇന്ത്യ സന്ദർശിച്ച ബ്രിട്ടീഷ് രാജാവ് ആരാണ്? ജോർജ് അഞ്ചാമനാണ്. ബ്രിട്ടീഷുകാരുടെ ഇന്ത്യയിലെ ആദ്യത്തെ തലസ്ഥാനം അത് കൊൽക്കത്തയാണ്. അപ്പോൾ ബ്രിട്ടീഷുകാരുടെ ഇന്ത്യയിലെ ആദ്യത്തെ തലസ്ഥാനം ഏതായിരുന്നു? അത് കൊൽക്കത്തയാണ്. ഇംഗ്ലണ്ടിലെ രാജാവിന് പോർച്ചുഗീസുകാരിൽ നിന്ന് സ്ത്രീധനമായി ലഭിച്ച ഇന്ത്യയിലെ നഗരം മുംബൈയാണ്. അപ്പോൾ ഇംഗ്ലണ്ടിലെ രാജാവിന് പോർച്ചുഗീസുകാരിൽ നിന്ന് സ്ത്രീധനമായി ലഭിച്ച ഇന്ത്യയിലെ നഗരം ഏതാണ്? അത് മുംബൈയാണ്. ഇന്ത്യയിൽ ആദ്യമെത്തിയ യൂറോപ്യന്മാരാരാണ്? അത് പോർച്ചുഗീസുകാരാണ്. അപ്പോൾ ഇന്ത്യയിൽ ആദ്യമെത്തിയ യൂറോപ്യന്മാരാരാണ്? അത് പോർച്ചുഗീസുകാരാണ്. ഇന്ത്യയിൽ ആദ്യമെത്തിയ ഇംഗ്ലീഷ് സഞ്ചാരി മാസ്റ്റർ റാൽഫ് ഫിച്ചാണ്. മാർഗദർശിയായ ഇംഗ്ലീഷുകാരൻ എന്നൊക്കെ അറിയപ്പെടുന്ന മാസ്റ്റർ റാൽഫ് ഫിച്ചാണ് ഇന്ത്യയിൽ ആദ്യമായിട്ടെത്തിയ ഇംഗ്ലീഷ് സഞ്ചാരി. ഇന്ത്യയിലെ ഏത് ചക്രവർത്തിയുടെ സദസ്സിലേക്കാണ് റാൽഫ് ഫിച്ച് എത്തിയത്? അക്ബറുടെ സദസ്സിലേക്കാണ്. അപ്പോൾ ഇന്ത്യയിലെ ഏത് ചക്രവർത്തിയുടെ സദസ്സിലേക്കാണ് റാൽഫ് ഫിച്ച് എത്തിയത്? അക്ബറുടെ സദസ്സിലേക്കാണ്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ പ്രതിനിധീകരിച്ച് ഇന്ത്യയിൽ ആദ്യമെത്തിയ വ്യക്തി ക്യാപ്റ്റൻ വില്യം ഹോക്കിൻസ് ആണ്. അപ്പോൾ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ പ്രതിനിധീകരിച്ച് ഇന്ത്യയിൽ ആദ്യം എത്തിയത് ആരാണ്? ക്യാപ്റ്റൻ വില്യം ഹോക്കിൻസ് ആണ്. ക്യാപ്റ്റൻ വില്യം ഹോക്കിൻസ് എത്തിയത് ഏത് മുഗൾ ചക്രവർത്തിയുടെ സദസ്സിലേക്കാണ്? ജഹാംഗീറിൻ്റെ സദസ്സിലേക്കാണ്. അപ്പോൾ ക്യാപ്റ്റൻ വില്യം ഹോക്കിൻസ് ഏത് മുഗൾ ചക്രവർത്തിയുടെ സദസ്സിലേക്കാണ് എത്തിയത്? ജഹാംഗീറിൻ്റെ സദസ്സിലേക്കാണ് എത്തിയത്. ഇംഗ്ലണ്ടിലെ ജോർജ് അഞ്ചാമൻ രാജാവിൻ്റെയും മേരി രാജ്ഞിയുടെയും ഇന്ത്യാ സന്ദർശനത്തിൻ്റെ സ്മരണാർത്ഥം പണികഴിപ്പിക്കപ്പെട്ട സ്മാരകം അത് മുംബൈയിലെ ഗേറ്റ് വേ ഓഫ് ഇന്ത്യ ആണ്. അപ്പോൾ ഇംഗ്ലണ്ടിലെ ജോർജ് അഞ്ചാമൻ രാജാവിൻ്റെയും മേരി രാജ്ഞിയുടെയും ഇന്ത്യാ സന്ദർശനത്തിൻ്റെ സ്മരണാർത്ഥം പണികഴിപ്പിക്കപ്പെട്ട സ്മാരകം ഏതാണ്? മുംബൈയിലെ ഗേറ്റ് വേ ഓഫ് ഇന്ത്യ ആണ്. ഏറ്റവും ഒടുവിൽ ഇന്ത്യ വിട്ടുപോയ യൂറോപ്യന്മാർ പോർച്ചുഗീസുകാരാണ്. അപ്പോൾ ഏറ്റവും ഒടുവിൽ ഇന്ത്യ വിട്ടുപോയ യൂറോപ്യന്മാരാരാണ്? അത് പോർച്ചുഗീസുകാരാണ്. ബ്രിട്ടീഷുകാർക്കെതിരെ അന്തർദേശീയ സഖ്യം രൂപവൽക്കരിച്ച ഏക ഇന്ത്യൻ ഭരണാധികാരി ടിപ്പു സുൽത്താനാണ്. അപ്പം ബ്രിട്ടീഷുകാർക്കെതിരെ അന്തർദേശീയ സഖ്യം രൂപവൽക്കരിച്ച ഏക ഇന്ത്യൻ ഭരണാധികാരി ആരാണ്? ടിപ്പു സുൽത്താനാണ്. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ ഫ്രഞ്ചുകാരുടെ സഹായം തേടിയ ഇന്ത്യൻ ഭരണാധികാരി ടിപ്പു സുൽത്താനാണ്. അപ്പോൾ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ ഫ്രഞ്ചുകാരുടെ സഹായം തേടിയ ഇന്ത്യൻ ഭരണാധികാരി ആരാണ്? അത് ടിപ്പു സുൽത്താനാണ്. ഫ്രഞ്ചുകാരുടെ വിപ്ലവ സംഘടനയായ ജാക്കോബിൻ ക്ലബിൽ അംഗമായ ഇന്ത്യൻ ഭരണാധികാരി ടിപ്പു സുൽത്താനാണ്. അപ്പോൾ ഫ്രഞ്ചുകാരുടെ വിപ്ലവ സംഘടനയായ ജാക്കോബിൻ ക്ലബിൽ അംഗമായ ഇന്ത്യൻ ഭരണാധികാരി ആരായിരുന്നു? അത് ടിപ്പു സുൽത്താനാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷ് ചക്രവർത്തി ആരായിരുന്നു? ജോർജ് ആറാമനാണ്. അപ്പോൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷ് ചക്രവർത്തി ആരായിരുന്നു? ജോർജ് ആറാമനാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ക്ലമൻറ്റ് ആറ്റ്ലിയാണ്. അപ്പോൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? ക്ലമൻറ്റ് ആറ്റ്ലി. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷ് വൈസ്രോയി മൗണ്ട് ബാറ്റൻ പ്രഭുവാണ്. ഇപ്പോൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷ് വൈസ്രോയി ആരായിരുന്നു? മൗണ്ട് ബാറ്റൻ പ്രഭുവാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ നമ്മുടെ ഇന്ത്യൻ ചരിത്രം എന്ന് പറയുന്ന ടോപ്പിക്കിൽ ഈ വീഡിയോയിൽ പറഞ്ഞത്.